വണ്ടിയും കാണാനല്ലോ, എന്താ ചെയ്യാ? പിന്നെ അവിടുന്ന് ഏതൊരു വണ്ടി വരുന്നുണ്ടാ. ആ.
ഈ ചങ്ങായിമാർക്ക് എപ്പോഴും നോക്കിയാലും വേറെ ഒന്നും പണിയില്ല. എപ്പോഴും കണ്ടാലും ഇവിടെ തന്നെ നിക്കുള്ളൂ. എന്തൊരു കഷ്ടാ.
ചെക്കൻ പറഞ്ഞു പോണ അനക്ക് ഇവിടെയും വിലയില്ല ചങ്ങായി, വല്ലാത്ത കഷ്ടം. ആ നിഷാദ, ആ വരുന്ന വണ്ടി കയ്യാട്ടിക്കോ.
ആ, നിർത്ത് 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 നിർത്ത്.
എന്തേ?
ഞങ്ങള് രണ്ടാളും നിങ്ങൾ വണ്ടി പോട്ടെ.
ഇത് കഞ്ഞിവെള്ളം കൊണ്ടുപോകണ വണ്ടി ആളെ കയറ്റാൻ പറ്റില്ല.
ചെങ്ങായി നാല് വീലുണ്ടല്ലോ, ഞങ്ങൾ പോണോണ്ട് ഇപ്പൊ എന്താ കുഴപ്പം?
രണ്ട് വീലിന്റെ മേലെ മൂന്നാളാ പോണത്, പിന്നെ ഇപ്പൊ അതിലും വലുതുണ്ടോ?
ഇല്ല ചങ്ങായി, ഇതിൽ കഞ്ഞിവെള്ളം.
ചെങ്ങായി ഞങ്ങളുടെ വയറ്റിൽ കഞ്ഞിവെള്ളം തന്നെ, ഞങ്ങളെ കൊണ്ടുപോയി ഇപ്പൊ എന്താ ബുദ്ധിമുട്ട്?
ഒന്നും വേറെ പണിയില്ല.
ഇതേ ഞാൻ പണിക്ക് പോവാണ്.
എങ്ങടാ ഈ മനുഷ്യ ഈ കയ്യും വെച്ചിട്ട് പോണ ഈ കയ്യാത്തോടത്ത്?
അവിടെ പണിക്കാരുണ്ട്, ഞാൻ ചെന്നില്ലെങ്കിൽ പണി നടക്കില്ല, അതാ.
ദാ കഞ്ഞി വെച്ചിട്ടുണ്ട് അച്ഛന്. വ- ഉച്ചക്ക് അച്ഛൻ വന്നാ കഞ്ഞി വിളമ്പി കൊടുക്കണം.
ഇക്കൊന്ന് വയ്യമ്മ, ഞാനൊരു വഴിക്ക് പോവാറുണ്ട്.
ഇങ്ങനെ പറഞ്ഞാ കേക്കാത്ത മക്കളായി എന്താ ചെയ്യാ? ഇനി കണ്ണനെ എവിടേക്കാ പോയാണാവോ? കണ്ണാ, കണ്ണാ, വാതില് തുറന്നിട്ടിട്ട് എവിടേക്കും പോവരുത്. പ- അച്ഛന് കഞ്ഞി ഉച്ചക്ക് കഞ്ഞി കൊടുക്കണം. അത് വ- അവിടെ വെച്ചിട്ടുണ്ട്, വിളമ്പി വെച്ചിട്ടുണ്ട്. അത് വ- എടുത്തു കൊടുക്കണം അച്ഛന്. വാതില് തുറന്നിട്ട് എവിടേക്കും പോവരുത്, പട്ടി അകത്ത് കയറും. അതെ, പിന്നൊരു കാര്യം ചെയ്യണം. ഇപ്പൊ പീടികയിൽ പോയിട്ടേ അഞ്ഞൂറ് ഉരുളൻകിഴങ്ങും നൂറ് കടുകും മേടിച്ചിട്ട് വരണം. ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് പോ.
സോ ആ കുട്ടി സാധനം എടുക്കാണ്ട് പോയല്ലോ. വിശന്നിട്ട് വയ്യ, കഞ്ഞിയും കാണാനില്ല. ഈ കുട്ടി കഞ്ഞിയായിട്ടും കാണാനില്ലല്ലോ. എന്തൊരു ആ ഈ എവിടെ വരുന്നേ?
ഞാനും ഇവിടെ പോയതാ.
ഈ കുറച്ചേരം ഇവിടെ ഇരിക്കോ, ഞാൻ ഭക്ഷണം കഴിച്ചില്ല, ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം.
ആ ആയിക്കോ, ആയിരിക്കാം.
കുറച്ചു നേരം കടയിൽ ഇരിക്കോ, എന്നാ ഇരിക്കട്ടോ. ആരും വന്നാ സാ- ഇതേ ഈ സാധനം ഒരു കുട്ടി മേടിച്ചു ആ കുട്ടിക്ക് കൊടുക്കണം കേട്ടോ.
ആ ആ കൊടുക്കാം കൊടുക്കാം. ഇല്ല.
പൈസ കൊടുത്തിട്ടുണ്ട്, എടുക്കാൻ മറന്നു.
ആ ആയിക്കോട്ടെ. ആ ശരി.
നൂറ് കടുകും അഞ്ഞൂറ് ഉരുളൻകിഴങ്ങും, അതാണ് ഇപ്പൊ അമ്മ വാങ്ങാൻ പറഞ്ഞത്. ഉം. ആ ആ.
എന്താ ചെങ്ങായി കല്ലൊക്കെ എടുത്ത് ഇടുന്നേ? അതേ, ചെരുപ്പിടാതെ നടന്നല്ലേ കാലുമ്മ കല്ലൊക്കെ കുത്തുട്ടാ.
ചെരുപ്പ് വാങ്ങാൻ കായില്ല.
ചെരുപ്പിടാ ആയില്ലേ?
ചെരുപ്പില്ലേ?
ചെരുപ്പില്ലേ?
ഈ ചെരുപ്പ് കാട്ടുന്ന.
ഹായ് ചെരുപ്പ്.
എന്ത് പണിയാ കാട്ടി? കാലുമ്മ കല്ലുത്തണോ? ഓ, എന്നാ ചങ്ങായി ഇരുത്തി പോയതല്ലോ.
ഹലോ, കടയിലാളില്ലേ? ഏട്ടാ, നൂറ് കടുകും അഞ്ഞൂറ് ഉരുളൻകിഴങ്ങും.
എങ്ങനെ ഇപ്പൊ ഇത് കൊടുക്കുക? നൂറ് കടുക്. രണ്ട്, നാല്, അഞ്ച്. ഈ കടുക് വീട്ടിൽ പോയിട്ട് എണ്ണിക്കോ. നൂറിനല്ലെങ്കിൽ മൂപ്പരോട് പറഞ്ഞോ. ഇതിലേ എണ്ണം കുറവുണ്ടെങ്കിലേ ആളോട് പറഞ്ഞാൽ മതിട്ടോ.
ആ ഏട്ടാ.
കഞ്ഞി കുടിച്ചിട്ട് വേഗം പോണം. മുതലാളിക്കാണെങ്കിൽ നേരം വൈകിയാ കിടി കിടിന്ന് പറയും. ഈശ്വരാ, ആ ചെക്ക വാതില് തുറന്നിട്ട് എവിടേക്കാ പോയാവോ? പ- കണ്ണാ കണ്ണാ, ഇങ്ങോട്ട് വാടാ.
എന്താ അമ്മേ?
ഉം. ഈ വാതില് തുറന്നിട്ട് എവിടേക്കാടാ പോയി? ആ അച്ഛന് വെച്ച കഞ്ഞിയൊക്കെ പട്ടി കുടിച്ചല്ലോ. ഞാൻ ഇനി അച്ഛന് എന്താ കൊടുക്കുക?
എന്നാ ഞാനൊന്ന് പോയേക്കട്ടെ അമ്മേ. അമ്മ നുണ അറിയണ്ട കേട്ടോ. കഞ്ഞി അച്ഛനെ കുടിക്കാൻ ഇനിയും അതില് ബാക്കിയുണ്ട്. എന്നാലും പട്ടിക്ക് സ്നേഹം കേട്ടോ.